ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഓരായിരം കളിത്തുമ്പികൾ.
ഗൗതു, എന്തു തോന്നി പാടിയിട്ട്?
എന്തോ? കുഴപ്പമില്ല, എന്നാലും കുറച്ച് കുഴപ്പമുണ്ട്.
ഞാൻ വെറുതെ ചോദിച്ചതാടാ. ഓക്കെ, നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം.
ഓക്കെ.
ഓക്കെ, ഷാനിക്ക.
ഗൗതം, കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ അവിടെ ഇവിടെയും സ്ലിപ്സ് അവിടെ ഇവിടെ ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
എന്തോ സാർ? Okay sir.
നല്ല ഫീലൊക്കെ ഉണ്ടായിരുന്നു ഗൗതം. ഗൗതം പാടിയതിന് നല്ല ഫീലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
Thank you sir. Thank you sir.
കുഞ്ഞു കുഞ്ഞു സംഗതികളാണ് ഇതിനകത്തുള്ളത്, പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഷിവറിങ്ങും അതിൻ്റെ കൂടെ സംഗതിയും കൂടി വരുമ്പോൾ ആകെ മൊത്തം പ്രശ്നമാവുന്നുണ്ട്. ഏ അപ്പോൾ അത് നമ്മളൊന്ന് കൺട്രോൾ ചെയ്താൽ മതി. It was nice, was a good performance.
Thank you sir.
Okay, ഈ പറഞ്ഞ പോലെ നല്ല ഫീലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
Thank you sir.
പക്ഷെ കുറച്ച് ഭാഗങ്ങളിൽ ഒരു ക്ലാരിറ്റി കുറവ് ആണ് ഫീൽ ചെയ്തത്. അതൊന്ന് നെക്സ്റ്റ് ടൈം വരുമ്പോൾ ടേക്ക് കെയർ ചെയ്യാം കേട്ടോ. നല്ലോണം Practice ഒക്കെ ചെയ്തിട്ട് അടിച്ചു പൊളിച്ചു വാ next time.
Okay sir. Oh okay okay.
Okay, all the best Gautham.
Thank you sir.
Thank you Shanikka. ഹരിച്ചേട്ടാ.
Gautam ഇന്ന് പാടിയത് കഴിഞ്ഞ പ്രാവശ്യം പാടിയതിനെ കമ്പയർ ചെയ്യുമ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ ആയിരുന്നു ബെറ്റർ പെർഫോമൻസ് ഞാൻ പറയുള്ളൂ.
ഓ
കാരണം ഇന്ന് അത്ര അങ്ങോട്ട് ഞങ്ങൾ ഇംപ്രസ് ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷേ it was a decent performance. ഒരു മോശം പെർഫോമൻസ് ഒരിക്കലും പറയുന്നില്ല. പക്ഷെ ഗൗതം ഇതിലും ബെറ്ററായിട്ട് പെർഫോം ചെയ്തിരുന്നു കഴിഞ്ഞ റൗണ്ടിൽ. ഇത് തന്നെ എനിക്ക് തോന്നിയത് ഒരു ലാൻഡിങ് നോട്ട്സ് ഒക്കെ കുറച്ച് ഷിവറിങ്, അത് ഇപ്പം ഓ ഒളിക്കുന്നുവോ ആ ആ നോട്ട് കിട്ടാൻ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു.
ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഓരായിരം കളിത്തുമ്പികൾ.
പിച്ച് ഔട്ട്സ് അവിടെ ഇവിടെയൊക്കെ ലാൻഡിങ് നോട്ട്സിൻ്റെ പിച്ച് ഔട്ട്, അങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ ഇങ്ങനെ ആ ഷിവറിങ് ഉള്ളത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ എടുത്തെടുത്ത് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ഇൻട്രോ ഒരു ഹമ്മിങ് ഇല്ല, അതൊന്ന് പാടാവോ?
ഓ.
ആ ഓക്കെ, അതായിരുന്നു നേരത്തെ ഒരു അല്ലേ?
ആ
അപ്പോൾ അതിനൊരു ക്ലാരിറ്റി ഇല്ലായിരുന്നു നേരത്തെ പാടിയപ്പം. ഇപ്പോൾ ഓൾമോസ്റ്റ് there, എന്നാലും ഇപ്പോഴും ഒരു ഡിഫൈൻഡ് ആയിട്ടില്ല. ഇതൊക്കെയാണ് ആ പാട്ടിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. ഇങ്ങനത്തെ ചെറിയ ചെറിയ സംഗതീസാണ് ഷാനൊക്കെ പറഞ്ഞാൽ കേട്ടോ.
Okay, thank you sir.
Okay, all the best.
Thank you ഹരിച്ചേട്ടാ.
ചേച്ചി.
ഹായ് ഗൗതം.
ഹായ് ചേച്ചി.
ഇവർ പറഞ്ഞതിൽ ഞാൻ യോജിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒന്ന് രണ്ട് വരികൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത് അത് ഞാൻ ഫസ്റ്റ് പറയാം. There's one ചരണത്തിൽ മനക്കൂട്ടിലെ മണിപ്പൈങ്കിളി എന്ന് പറഞ്ഞൊരു ഒരു ലൈൻ മോനു അസലായിട്ട് പാടിയത്.
പാലച്ചൂട്ടിൽ കാത്തു നിന്നതെന്തിനോ നീലപ്പൂവേ നീ കുടന്ന മഞ്ഞുമായി നിറഞ്ഞ നിൻ മൗനം പാടും പാട്ടിൻ താളം ഞാൻ ഒരിക്കൽ നിൻ കോപം പൂട്ടും നാദം മീട്ടും ഞാൻ മനക്കൂട്ടിലെ മണിപ്പൈങ്കിളി.
അത് so much feel, emotion എല്ലാം നല്ല രസമായിട്ട് അത് പാടി.
Thank you ma'am.
എനിക്കും ഇത് ഇവർ പറഞ്ഞ പോലെ എനിക്ക് ആക്ച്വലി ഒരു ട്രിക്ക് ഓർമ്മ വരുന്നുണ്ട്. എനിക്ക് എന്താ തോന്നിയെന്ന് വെച്ചാൽ, ലാസ്റ്റ് ഒരു നോട്ട് നമ്മൾ ഫിനിഷ് ചെയ്യുമ്പോഴും ഇല്ലെങ്കിൽ ഒരു ബി ജി എം കഴിഞ്ഞിട്ട് ഒരു ഫസ്റ്റ് ഫ്രഷ് not നമ്മൾ എടുക്കുമ്പോഴും ക്ലാരിറ്റി ഓഫ് ആ നോട്ട് വരണം. അപ്പം അതിന് നമ്മൾ എന്താ എനിക്ക് പറഞ്ഞു തന്നെ എൻ്റെ പാട്ട് ടീച്ചർ പണ്ട് പറഞ്ഞു തന്നൊരു സിമ്പിളായിട്ടുള്ളൊരു ട്രിക്കാന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ സാരിഗമ തന്നെ ഒരു ഫുൾ ബ്രെത്തിന് നമുക്ക് ആ ഒരു not hold ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം. അപ്പം നമുക്ക് ആ ഒരു ഒരു നോട്ടിനോട് നമുക്ക് ആ ഒരു റിലേഷൻഷിപ്പ്, നമുക്ക് ആ ഫുള്ളായിട്ട് അങ്ങ് ഒരു ബോണ്ട് നമുക്കുണ്ടാവും. അപ്പോൾ ആ നോട്ട് നമുക്ക് എപ്പോൾ എടുക്കണം എന്നുണ്ടെങ്കിലും അത് അത് എവിടെ പോയി ഇരിക്കണോ അവിടെ തന്നെ ചെന്നിരിക്കും. നമ്മൾ അതിനെക്കുറിച്ച് പിന്നെ ആലോചിക്കേണ്ട കാര്യമില്ല. So use that entire breath. ഒരു ഫുൾ ബ്രെത്തിന് ആ ഒരു നോട്ട് പിടിച്ച് നിൽക്കുക. അതിൽ വേവറിങ്ങോ വിബ്രാറ്റോയോ ഒന്നും യൂസ് ചെയ്യാതെ ഫ്ലാറ്റായിട്ട് മാക്സിമം അങ്ങോട്ട് പാടുക. അത് it will also help you with your breath control. അപ്പം അങ്ങനെ ചെറിയ ചെറിയ ട്രിക്സ് ഒക്കെ ഉപയോഗിച്ച് മോനിപ്പോൾ വളർന്നു വരിക വരികയാണ് ആൻഡ് വോയിസ് ഒക്കെ ചേഞ്ച് ചെയ്യുന്ന സമയമൊക്കെയാണ്. സോ കുറേ കാര്യങ്ങൾ ബോഡിയിൽ നടക്കുന്നുണ്ട്, തൊണ്ടയിലും എല്ലാത്തിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ബോഡീനെ ഇച്ചിരി ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇങ്ങനെ ചെറിയ പൊടിപ്പെന്തെങ്കിലുമൊക്കെ നമ്മളൊക്കെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു റേഞ്ചിൽ നമുക്ക് എത്താൻ പറ്റും. Because ഒരു ടാലൻറ്റ് ഉണ്ട്, you have so much talent inside you. അതിനെ നമുക്ക് കുറച്ചിങ്ങനെ മിനുക്കി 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 എടുത്ത് കൊണ്ടുപോയാൽ മാത്രം മതി. Yeah, but you did really well.
Okay,
നന്നായിട്ട് പാടി, മോന് പറ്റുന്നതിന് അത്രയും നന്നായിട്ട് പാടി. You did really well.
ഇനി മാർക്സ് അറിയാം.
മാർക്സ് അറിയാം.
ഓക്കെ ഹരിചേട്ടാ.
ഇന്ന് ഇന്നത്തെ പെർഫോമൻസിന് I am giving you seven out of ten.
Okay sir.
Okay.
Thank you ഹരിചേട്ടാ. ഷാനിക്ക.
Gautam, ഗൗതത്തിന് പ്രശ്നങ്ങളൊക്കെ മനസ്സിലായല്ലോ.
എന്താ സാർ? ആ
ഇതെല്ലാം പ്രശ്നങ്ങളല്ല കേട്ടോ, ഒക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എല്ലാ കാര്യങ്ങൾക്കും സൊല്യൂഷൻ ഉണ്ട്. ഓക്കെ, അപ്പം ടെൻഷനൊക്കെ മാറ്റി നെക്സ്റ്റ് ടൈം. ഹരി പറഞ്ഞൊരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ തവണത്തെ പെർഫോമൻസിൻ്റെ അത്ര വന്നില്ല.
ഓ
അപ്പം നമ്മളെല്ലാം ഈ കഴിഞ്ഞ പെർഫോമൻസ് വെച്ചിട്ടാണല്ലോ നമ്മളിങ്ങനെ ജഡ്ജ് ചെയ്ത് ജഡ്ജ് ചെയ്ത് പോകുന്നത്. അപ്പോൾ എന്തായാലും ഗൗതം, ഞാനും seven.
Okay sir.
Thank you ഷാനിക്ക.
Thank you.
ചേച്ചി.
കൊച്ചു കുട്ടികൾ ഇത്രയും മെനക്കെട്ട് അത്രയും എഫേർട്ട് എടുത്ത് പാടുവാണ്. എസ്പെഷ്യലി ബോയ്സിനോട് എനിക്ക് ചെറുത് ഒരു എക്സ്ട്രാ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്. Because ഈ ഏജിൽ വോയിസ് മാറുന്നതും അങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കുന്നതാണ്. സോ ചിലപ്പോൾ നമ്മുടെ കൺട്രോളിൽ നിൽക്കത്തില്ല വോയിസ്. നമ്മൾ എന്ത് തന്നെ പ്രാക്ടീസ് ചെയ്താലും ആ ഒരു കൺട്രോളിൽ നമുക്ക് അത്രയും ഒരു കിട്ടത്തില്ല എന്ത് തന്നെയാണെങ്കിലും. സോ അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഒരു അര മാർക്കും കൂടെ എക്സ്ട്രാ ആയിട്ട് തരാം, seven point five.
Okay, twenty one point five twenty one point five marks ആണ്.
Thank you sir. Thank you, thank you ma'am.
ആ അരമാർക്കങ്ങ് കുറച്ചിരിക്കുന്നു. സാറാണത്ര സാറ്.
ഓക്കെ, അപ്പൊ ട്വന്റി വൺ പോയിന്റ് ഫൈവ് മാർക്സോട് കൂടി ഗൗതം നമ്മളുടെ സോൾഫുൾ മെലഡി റൗണ്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്.
ആ, ഓക്കെ.
കൊള്ളാടാ, കുഴപ്പമില്ല. നമുക്ക് ഇനി ഒരു റൗണ്ട് ഉണ്ട്.
ഫാസ്റ്റ് ട്രാക്ക് മറക്കില്ല, മറക്കില്ല.
ആ ഫാസ്റ്റ് ട്രാക്ക് റൗണ്ടിൽ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു വരണം. Okay, fast track fast track ഞാനെല്ലാം പറഞ്ഞു, ഞാനെല്ലാം പറഞ്ഞു.
Fast track, fast track, okay,
ഓക്കെ ഓക്കെ, ആ വഴി പോക്കോ, പറഞ്ഞു പോക്കോ, പറഞ്ഞു പോക്കോ.
fast track.
Fast track fast track.